കൂർക്കം വലി നിർത്താൻ ഈ 5 എളുപ്പവഴികൾ. കൂർക്കം വലി നിങ്ങളെയോ നിങ്ങളുടെ കിടക്ക പങ്കാളിയെയോ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. കൂർക്കം വലി നിർത്താനും ശാന്തമായി ഉറങ്ങാനും ഇതാ 5 എളുപ്പവഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂക്കിലൂടെയും തൊണ്ടയിലൂടെയും വായുവിനെ സ്വതന്ത്രമായി കടന്നുപോകാൻ കഴിയാത്തതിന്റെ ഫലമാണ് കൂർക്കം വലി. ഉറങ്ങുമ്പോൾ നിങ്ങൾ ശ്വസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ കഴുത്തിലെ പേശികൾ ചിലപ്പോൾ വളരെ അയവുള്ളതാകുകയും ഒരു ഇടുങ്ങിയ ശ്വാസനാളത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇത് കൂർക്കം വലി എന്ന ശല്യപ്പെടുത്തുന്ന ശബ്ദത്തിന് കാരണമാകുന്നു. ഉറക്കം തടസ്സപ്പെടുത്തുന്ന കഠിനമായ കൂർക്കം വലി അഥവാ തടഞ്ഞ വായുസഞ്ചാര മാർഗം, അമിതവണ്ണം, നിങ്ങളുടെ വായ, മൂക്ക് അല്ലെങ്കിൽ തൊണ്ട എന്നിവയുടെ ഘടനയിലെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഉറക്കക്കുറവ്, ഇത്രയുമാണ് പ്രധാന കാരണങ്ങളെങ്കിലും ഇവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. 1. അമിതഭാരം കുറയ്ക്കുക. അമിതഭാരം കുറയ്ക്കുക, കാരണം ഇത് നിങ്ങളുടെ തൊണ്ടയിലെ ടിഷ്യൂവിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഇതിലൂടെ കൂർക്കംവലിയുടെ തോത് കുറയ്ക്കുവാനും സാധിക്കും. 2. ഒരു വശം ചരിഞ്ഞു കിടന്നുറങ്ങുക. എപ്പോഴും ഒരു വശം ചേർന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ മലർന്നു കിടന്നാണ് ഉറങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ നാവ് തൊണ്ടയുടെ പിന്നിലേക്ക് നീങ്ങാൻ ഇടയാക്കുന്നു. ഇത് നിങ്ങളുടെ തൊണ്ടയിലൂടെ വായുസഞ്ചാരം ഭാഗികമായി തടയുന്നു. അതിലൂടെ കൂർക്കം വലി ഉണ്ടാകാനും കാരണമാകുന്നു. അതൊഴിവാക്കാൻ ഒരു വശം ചരിഞ്ഞു കിടന്നുറങ്ങുന്നത് ശീലമാക്കാം. 3. കിടക്കയുടെ തലഭാഗം ഉയർത്തി വെച്ച് കിടക്കുക. നിങ്ങളുടെ കിടക്കയുടെ തലഭാഗം 4 ഇഞ്ച് ഉയർത്തുന്നത് മൂക്കിലൂടെയുള്ള ശ്വാസോച്ഛ്വാസം നേരെയാക്കാൻ സഹായിക്കും. അതിലൂടെ നിങ്ങൾക്ക് കൂർക്കം വലി കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. 4. നെയ്സൽ സ്ട്രിപ്പുകൾ ഉപയോഗിക്കുക. മൂക്കിന്റെ പാലത്തിന്റെ ഭാഗത്തായി ഒട്ടിച്ചു വയ്ക്കാവുന്ന സ്റ്റിക്ക് ഓൺ നെയ്സൽ സ്ട്രിപ്പുകൾ ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ ശ്വസനം കൂടുതൽ ഫലപ്രദമാക്കുകയും നിങ്ങളുടെ കൂർക്കം വലി കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നേസൽ ഡിലേറ്ററും പരീക്ഷിക്കാം. ഇത് മൂക്കിനു മുകളിൽ പ്രയോഗിക്കുന്ന മുറുക്കമുള്ള പശിമയുള്ള സ്ട്രിപ്പാണ്. ഇത് വായുസഞ്ചാര പ്രതിരോധം കുറയ്ക്കുകയും ശ്വസനം എളുപ്പമാക്കുകയും ചെയ്യും. അതിനാൽ കൂർക്കം വലി കുറയ്ക്കാൻ സഹായിക്കുന്നതിന് നേസൽ സ്ട്രിപ്പുകൾ ധൈര്യമായി പരീക്ഷിക്കുക. 5. വിട്ടുമാറാത്ത അലർജികൾക്ക് ചികിത്സിക്കുക. വിട്ടുമാറാത്ത അലർജിയും കൂർക്കം വലി ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണമാണ്. അതിനാൽ അലർജിയുള്ളവരിൽ കൂർക്കം വലിയുടെ സാധ്യതയും കണ്ടുവരുന്നു. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ കൂർക്കം വലിയിൽ നിന്നും മുക്തി നേടാം. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.